ഗൈസ്, അപ്പോൾ ആൾ ഇന്ത്യൻ ഫുട്ബോൾ ഫെഡറേഷനുമായിട്ടുള്ള ISL ക്ലബ്ബുകളുടെ മീറ്റിംഗ് ഒക്കെ കഴിഞ്ഞ വിവരം എല്ലാവരും അറിഞ്ഞു കാണുമല്ലോ. ഈ ഒരു മീറ്റിങ്ങിന് ശേഷം ISLൻ്റെ ഫ്യൂച്ചറുമായി നിലനിൽക്കുന്ന ആശങ്കകൾക്കൊക്കെ തന്നെ ഒരു പരിധിവരെ അത് മാറിയെന്ന് തന്നെയാണ് കരുതുന്നത്. സംഗതി ഇതാണ്, ഇത്തവണ ഇന്ത്യൻ സൂപ്പർ ലീഗ് തീർച്ചയായും നടക്കുമെന്നുള്ള ഒരു കാര്യത്തിൽ ഏകദേശം ഉറപ്പായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ സൂപ്പർ കപ്പും ഉണ്ടാവുന്നതാണ്. എന്നാൽ ഇത്തവണ സൂപ്പർ കപ്പ് ആയിരിക്കും ആദ്യം നടത്തുക. ISLന് മുന്നേ തന്നെ സൂപ്പർ കപ്പ് നടത്താനാണ് AFF ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്. ഈ ഒരു കാര്യം ഇപ്പോൾ ISL club പ്രതിനിധികളുമായൊക്കെ തന്നെ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഈ ഒരു കാര്യത്തിൽ ക്ലബ്ബുകൾക്കും ടൈം വേണമെന്നുള്ളത് കൂടി AFFനെ അറിയിച്ചിട്ടുണ്ട്. അവർക്ക് എന്ത് ഡിസിഷനാണ് എടുക്കേണ്ടതെന്നുള്ളതിന് അവർക്കൊരു ടൈം വേണമെന്നുള്ളതൊക്കെ തന്നെ അറിയിച്ചിട്ടുണ്ട്. 10 ദിവസത്തിന് ശേഷം ഒരു മീറ്റിംഗ് കൂടി കണ്ടക്ട് ചെയ്യുന്നതാണ്. അതിനുശേഷം ഈ ഒരു വിഷയത്തിൽ കൂടുതൽ ക്ലാരിറ്റി പുറത്ത് വരും. അപ്പോൾ എന്ത് തന്നെയായാലും സൂപ്പർ കപ്പിൻ്റെ തീയതിയും മറ്റ് കാര്യങ്ങളൊക്കെ തന്നെ വൈകാതെ തന്നെ AFF ക്ലബ്ബുകളെ നേരത്തെ അറിയിക്കുന്നതാണ്. സൂപ്പർ കപ്പിൽ പങ്കെടുക്കുന്ന കാര്യത്തിൽ ISL ക്ലബ്ബുകൾക്കൊന്നും തന്നെ വിയോജിപ്പില്ല എന്നുള്ളത് അറിയിച്ചിട്ടുണ്ട്. ISLൻ്റെ കാര്യത്തിൽ ഒരു സോളിഡ് ആയിട്ടുള്ളൊരു വ്യക്തത ക്ലബ്ബുകൾക്ക് കൈമാറിയ ശേഷമായിരിക്കും സൂപ്പർ കപ്പിൽ പങ്കെടുക്കുന്ന കാര്യത്തിലും ഒരു ഉറപ്പ് AFFന് നൽകുകയുള്ളൂ. അപ്പോൾ ഗൈസ്, ഇതാണ് അപ്ഡേറ്റ്. ഇത്തവണ ISLും സൂപ്പർ കപ്പും എന്തായാലും ഉണ്ടാകുന്നതാണ്. ബട്ട് ഇത്തവണ ISLന് മുന്നേ തന്നെ സൂപ്പർ കപ്പ് നടത്താനാണ് AFF ഉദ്ദേശിക്കുന്നത്. അറിഞ്ഞിടത്തോളം ഇത്തവണ ISL ഒരു ഷോർട്ട് ടൈം ലീഗായിട്ട് നടത്താൻ എന്നുള്ള ഒരു രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഇതിന് ക്ലബ്ബ് എത്രത്തോളം സമ്മതം അറിയിക്കുമെന്നുള്ളതൊക്കെ പോലെ ഇരിക്കും കാര്യങ്ങളൊക്കെ തന്നെ. എനിവേ, ഇതാണ് അപ്ഡേറ്റ്. അപ്പോൾ വീഡിയോ അവസാനിക്കുന്നു. അടുത്ത അപ്ഡേറ്റ് വരുന്നതായിരിക്കും. ബൈ.